വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് കൊച്ചി കപ്പൽപാതയിലൂടെ സഞ്ചരിക്കവേ അപകടത്തിൽപ്പെട്ട ചരക്ക് കപ്പലിൽ നിന്ന് 21 പേരെ രക്ഷപ്പെടുത്തി. ക്യാപ്റ്റൻ അടക്കം 3 പേർ കപ്പലിൽ തുടരുകയാണ്. ആർക്കും ആരോഗ്യ പ്രശ്നങ്ങളില്ല. തീരസംരക്ഷണ സേനയുടെയും നാവികസേനയുടെയും നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. വൈകിട്ടോടെയാണ് ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ട് കണ്ടെയ്നറുകൾ കടലിൽ വീണ വാർത്ത പുറം ലോകം അറിയുന്നത്. അപകടകരമായ സൾഫർ വസ്തുക്കൾ ഉള്ള കണ്ടെയ്നറുകളാണ് കടലിൽ പതിച്ചത് എന്നതാണ് വിവരം. ഈ വാർത്ത പുറത്തു വന്നതോടെ അധികൃതർ മുന്നറിയിപ്പുമായി രംഗത്തെത്തി. MSC Elsa 3 എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ ബാബു, രക്ഷാദൗത്യം അതിൻ്റെ 90% വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. അതായത് അപകടത്തിൽപ്പെട്ട ചരക്ക് കപ്പലിൽ നിന്നും 24 ജീവനക്കാരിൽ 21 പേരെയും രക്ഷിച്ചിരിക്കുന്നു. ഇനി ക്യാപ്റ്റൻ അടക്കം, കപ്പലിൻ്റെ ക്യാപ്റ്റൻ അടക്കം 3 പേർ കൂടി അവരെ കൂടി രക്ഷപ്പെടുത്താനുണ്ട്. രക്ഷാദൗത്യം അവസാന ഘട്ടത്തിലേക്കാണല്ലോ നീങ്ങുന്നത്. അതേപോലെ തന്നെ കടൽ പതിച്ച കണ്ടെയ്നറുകൾ അത് സുരക്ഷിതമാക്കി മാറ്റുന്ന നടപടികൾ, ഇത്രയും കാര്യങ്ങൾ ഏത് ഘട്ടത്തിലാണ് ഈ അവസരത്തിൽ അതിൻ്റെ വിവരങ്ങൾ രേഷ്മ ബാബു?
വിനോദ്, കപ്പലിലെ 24 പേരും സുരക്ഷിതരാണ് എന്നുള്ള ഒരു സ്ഥിരീകരണം തന്നെയാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. 21 പേരെ നേരത്തെ കോസ്റ്റ് ഗാർഡിന്റെയും അതോടൊപ്പം തന്നെ നാവികസേനയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ആ രക്ഷാദൗത്യത്തിന്റെ അടിസ്ഥാനത്തിൽ രക്ഷപ്പെടുത്തിയിരുന്നു. ജീവൻ രക്ഷാ ഉപകരണങ്ങളടക്കം ഹെലികോപ്റ്ററിലൂടെ കപ്പലിലേക്ക് ഇട്ടുകൊടുത്തു മറ്റുമായിരുന്നു രക്ഷപ്പെടുത്തിയത്. ഈ 3 പേരെന്ന് പറയുന്നത് റഷ്യൻ സ്വദേശിയായിട്ടുള്ള ക്യാപ്റ്റൻ അടക്കമുള്ള 3 പേരാണ്. ഇവർ പക്ഷേ കപ്പലിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം ഇവർ കപ്പൽ നിയന്ത്രിച്ചില്ല എങ്കിൽ ബാക്കിയുള്ള കണ്ടെയ്നറുകൾ കൂടി കണ്ടെയ്നറും ഒപ്പം തന്നെ കപ്പലും മറിയാൻ സാധ്യതയുണ്ട്. അത് പൂർണ്ണമായിട്ടും കടലിലേക്ക് വീഴുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വലിയ രീതിയിലുള്ള അപകട ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ക്യാപ്റ്റൻ അടക്കം 3 പേർ കപ്പൽ നിയന്ത്രിക്കുന്നത്. എന്തായാലും 24 പേരും സുരക്ഷിതരാണ് എന്നുള്ള വിശദീകരണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വിവരം തന്നെയാണ് കോസ്റ്റ് ഗാർഡിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഈ കപ്പലിലെ കണ്ടെയ്നറുകൾ അതിന്റെ കണ്ടന്റ് അത് സൾഫേറ്റ് അടങ്ങിയ അല്ലെങ്കിൽ വെരി ലോ സൾഫർ കണ്ടന്റ് ആണോ എന്ന കാര്യത്തിൽ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം ഒന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്തായാലും ഈ ചരക്ക് നീക്കം സംബന്ധിച്ചുള്ള ദൗത്യം നാളെ രാവിലെ തന്നെ തുടരുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ വിവരം. എന്തായാലും MNS Elsa 3 എന്ന ലൈബീരിയൻ കപ്പലാണ് ഇന്ന് ഉച്ചയ്ക്ക് 1:25 കൂടി കൊച്ചിയിൽ നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് അപകടത്തിൽപ്പെട്ടത്. കടൽ ആ സമയത്ത് പ്രക്ഷുബ്ധമായിരുന്നു. ഇത് തന്നെയാണ് അപകടത്തിനുള്ള കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പക്ഷേ ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം ഇക്കാര്യത്തിൽ വരേണ്ടതുണ്ട്. നാളെ ഇത് സംബന്ധിച്ച് കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം ഉണ്ടായേക്കും. 20 ഫിലിപ്പീനികളായിട്ടുള്ള ജീവനക്കാരും അതോടൊപ്പം തന്നെ ഉക്രൈൻ സ്വദേശികളായിട്ടുള്ള 2 പേർ, ഒരു ജോർജിയൻ സ്വദേശി, അതോടൊപ്പം തന്നെ റഷ്യക്കാരനായിട്ടുള്ള ഒരു മാസ്റ്റർ, അതായത് ക്യാപ്റ്റൻ, ഇത്തരത്തിൽ 24 പേരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. മറൈൻ ഓയിൽ അല്ലെങ്കിൽ വെരി ലോ സൾഫർ ഫ്യൂവൽ ഓയിലാണ് ഈ കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നത്. 400 കണ്ടെയ്നറുകളിൽ 8 കണ്ടെയ്നറുകളാണ് നിലവിൽ കടലിൽ വീണിട്ടുള്ളത്. 26 ഡിഗ്രി ഒരു ചരിവ് നിലവിൽ കപ്പലിനുണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ ചരക്ക് എത്രയും പെട്ടെന്ന് നീക്കിയെങ്കിൽ മാത്രമേ അപകട ഭീഷണി ഒഴിയുന്നുള്ളൂ. നിലവിൽ വടക്കൻ kerala ത്തിലെയും അതോടൊപ്പം തന്നെ മധ്യ kerala ത്തിലെയും തീരപ്രദേശത്തുള്ളവർക്ക് കടുത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും തീരസംരക്ഷണ സേനയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് ആലപ്പുഴ, കൊച്ചി, എറണാകുളം, തൃശൂർ ഈ ജില്ലകളിലുള്ളവർ കടുത്ത ജാഗ്രത പുലർത്തണം. പ്രത്യേകിച്ച് ഏതെങ്കിലും വസ്തുക്കൾ കടലിൽ നിന്ന് ലഭിക്കുകയോ കണ്ടെയ്നറുകൾ ലഭിക്കുകയോ എണ്ണപ്പാട കാണുകയോ ചെയ്തു കഴിഞ്ഞാൽ അവ പോയി സ്പർശിക്കുവാനായിട്ടോ അവിടേക്ക് പോകുവാനായിട്ടോ ചെയ്യരുത് എന്നുള്ളതാണ് ജാഗ്രതാ നിർദ്ദേശമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഈ ഒരു കണ്ടന്റ്, അതായത് ഈ VLSFO എന്ന് പറയുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് ജ്വലന സാധ്യതയുള്ള വസ്തുക്കളുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ കത്തിപ്പടരാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്യന്തം അപകട ഭീഷണി ഉണ്ടാകുന്നുണ്ട്, മലിനീകരണം ഉൾപ്പെടെയുള്ള ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്. നിലവിൽ ഈ ഒരു രക്ഷാദൗത്യത്തിൽ പ്രാഥമികമായിട്ടുള്ള ഒരു പരിഗണന നൽകിയിരുന്നത് 24 പേരെയും സുരക്ഷിതരായി ഇരുത്തുക എന്നുള്ളതായിരുന്നു. ആ 24 ജീവനക്കാരും നിലവിൽ സുരക്ഷിതരാണ്. ഈ 3 പേർ നിലവിൽ കപ്പൽ നിയന്ത്രിക്കുന്നുണ്ട്. കാരണം നിറയെ ടൺ കണക്കിന് ഈ മറൈൻ ഓയിൽ അടങ്ങിയിട്ടുള്ള കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വെരി ലോ സൾഫർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള കണ്ടെയ്നറുകളാണ്. അതുകൊണ്ട് തന്നെ കപ്പലിന്റെ നിയന്ത്രണം കൃത്യമായിട്ട് ഉണ്ടായിരിക്കണം. കടൽ പ്രക്ഷുബ്ധമാണ്. അതുകൊണ്ട് ഈ 3 പേർ, അതായത് റഷ്യൻ സ്വദേശിയായിട്ടുള്ള ക്യാപ്റ്റൻ അടക്കമുള്ള മറ്റ് 2 ജീവനക്കാർ ഉൾപ്പെടെ 3 പേരാണ് കപ്പലിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത്. ബാക്കി 21 പേരും സുരക്ഷിതരാണ്. ഈ കപ്പലിലുള്ള റഷ്യൻ സ്വദേശിയായിട്ടുള്ള ക്യാപ്റ്റൻ ഉൾപ്പെടെ 3 പേരും സുരക്ഷിതരാണെന്നാണ് കോസ്റ്റ് ഗാർഡ് അറിയിച്ചിട്ടുള്ളത്. ഔദ്യോഗികമായിട്ടുള്ള എല്ലാ വിശദീകരണ കുറിപ്പും നാളെ ഇറക്കുമെന്നും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നാവികസേനയുടെയും അതോടൊപ്പം തന്നെ കോസ്റ്റ് ഗാർഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ദൗത്യം പുരോഗമിക്കുന്നത്. രാത്രിയിലും ദൗത്യം പുരോഗമിക്കുന്നുണ്ട്. INS Sujatha അതോടൊപ്പം തന്നെ
അതെ രേഷ്മ, ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നു. രേഷ്മ, ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നു. ക്യാപ്റ്റൻ അടക്കം 24 പേരെയും രക്ഷിക്കാൻ സാധിച്ചു. അതായത് ഒരു വിദേശ ചരക്ക് കപ്പലാണ് കൊച്ചിയിൽ നിന്നും, ക്ഷമിക്കണം, വിഴിഞ്ഞത്ത് നിന്നും കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചത്. ആ യാത്രാ മധ്യേയാണ് ഇന്ന് ഉച്ചയോടുകൂടി നടുക്കടലിൽ, അറബിക്കടലിൽ വെച്ച്, അതായത് കൊച്ചി തീരത്തിന് ഏകദേശം സമീപത്ത് വെച്ച് കടൽ അപകടത്തിൽപ്പെടുന്നു. 24 ജീവനക്കാരാണ്, ക്യാപ്റ്റൻ അടക്കം 24 പേരുണ്ടായിരുന്നു. 24 പേരെയും നമ്മുടെ തീരസംരക്ഷണ സേനയും നാവികസേനയും അതേപോലെ തന്നെ വ്യോമസേനയുടെയും സംയുക്ത ഓപ്പറേഷനിലൂടെ 24 പേരെയും രക്ഷിക്കാൻ സാധിച്ചിരിക്കുന്നു. വലിയ രക്ഷാദൗത്യത്തിലെ വലിയ വിജയം തന്നെ. രേഷ്മ ബാബു, തുടരാം.
വിനോദ്, രക്ഷാദൗത്യം പൂർണ്ണ വിജയം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നാവികസേനയും അതോടൊപ്പം തന്നെ കോസ്റ്റ് ഗാർഡും പെട്ടെന്ന് തന്നെ എല്ലാ അടിയന്തരമായിട്ടുള്ള നടപടികളും സ്വീകരിച്ചിരുന്നു. ഹെലികോപ്റ്ററിലൂടെ ഈ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ കപ്പലിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് രണ്ടാം ഘട്ടത്തിൽ 12 പേരെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുകയും ചെയ്തു. ആദ്യ ഘട്ടത്തിൽ ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെ നൽകിക്കൊണ്ട്, ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് 9 ജീവനക്കാർക്കാണ് രക്ഷപ്പെടാൻ സാധിച്ചത്. പിന്നീട് 12 പേരെ രക്ഷപ്പെടുത്തി. എന്തായാലും ഈ 24 പേരും ബാക്കി ക്യാപ്റ്റൻ ഉൾപ്പെടെ, ക്യാപ്റ്റനും 2 ജീവനക്കാരും ഉൾപ്പെടെ 3 പേരും അവരും സുരക്ഷിതരാണ്. മൊത്തത്തിൽ 24 ജീവനക്കാർ സുരക്ഷിതരാണ്. കപ്പലിന്റെ നിയന്ത്രണം അത് ഏറ്റെടുത്തുകൊണ്ടാണ് 3 പേർ നിലവിൽ കപ്പലിലുള്ളത്. ഈ കണ്ടെയ്നറുകൾ സംബന്ധിച്ച്, കണ്ടെയ്നറുകളിൽ എന്താണ് ഉള്ളതെന്ന് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല എങ്കിൽ കൂടി ഈ 400 ടൺ അടങ്ങുന്ന മറൈൻ ഓയിലാണ്. അതുകൊണ്ട് തന്നെ അത് കടലിൽ വീഴുക എന്ന് പറയുന്നത് വളരെ അപകടകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കപ്പലിന്റെ ചരക്ക് നീക്കം സംബന്ധിച്ചുള്ള കാര്യത്തിൽ ആ ദൗത്യം പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കും വരെ കപ്പലിന്റെ നിയന്ത്രണം കൃത്യമായിട്ട് മുന്നോട്ട് പോയേ മതിയാകൂ. നാളെ രാവിലെ തന്നെ ഇത് സംബന്ധിച്ചുള്ള ഓപ്പറേഷൻ പുനരാരംഭിക്കാൻ സാധിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിനോദ്.
ഇനിയിപ്പോ രേഷ്മ ബാബു, ഇനിയിപ്പോ അവിടെ ആ കപ്പലിലുണ്ടായിരുന്ന ക്യാപ്റ്റൻ അടക്കമുള്ള മുഴുവൻ ജീവനക്കാരെയും നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ അവരെ തീരത്തേക്ക് കൊണ്ടുവരണം, അവരെ ആശുപത്രികളിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകണം. ഇനി അതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അപ്പോൾ രണ്ട് ചരക്ക് കപ്പൽ, അതായത് തീര സംരക്ഷണ സേനയുടെ രണ്ട് ചരക്ക് കപ്പൽ, അതേപോലെ തന്നെ നമ്മുടെ നാവികസേനയുടെ ഒരു കപ്പൽ, ഈ മൂന്ന് കപ്പലുകളും ചെറു വിമാനങ്ങളും ചേർത്താണ് ഇവരെ രക്ഷിച്ചത്. ഇനിയും കടൽ പതിച്ച കണ്ടെയ്നറുകൾ സുരക്ഷിതമാക്കുക, അതിനായിരിക്കുമല്ലോ അടുത്ത ഘട്ടത്തിലുള്ള പ്രഥമ പരിഗണന. രേഷ്മ ബാബു.
അതെ വിനോദ്, അതായത് ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഈ ചരക്കുകൾ നീക്കം ചെയ്യുക, സുരക്ഷിതമായിട്ട് തന്നെ നീക്കം ചെയ്യുക, അത് ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഉണ്ടാകാതിരിക്കുക, ഇതടക്കമുള്ള കാര്യങ്ങളാണ് ഇനി പ്രഥമമായിട്ടുള്ള രണ്ടാം അല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലുള്ള പരിഗണന എന്ന് പറയുന്നത്. നേരത്തെ വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ 2 കപ്പലുകൾ, അതായത് സക്ഷം, അർണവേശ് തുടങ്ങിയ പേരായിട്ടുള്ള 2 കപ്പലുകൾ, INS Sujatha അത് നാവികസേനയുടേതാണ്, നാവികസേനയുടെ തന്നെ ഡോർണിയർ ഹെലികോപ്റ്റർ, ഇവയൊക്കെ തന്നെയാണ് ഈ രക്ഷാദൗത്യത്തിന് നേതൃത്വം കൊടുത്തത്. എന്തായാലും രക്ഷാദൗത്യം സമ്പൂർണ്ണമായിട്ടും വിജയം കണ്ടിരിക്കുന്നു. എല്ലാ ജീവനക്കാരും സുരക്ഷിതരാണ്. അതോടൊപ്പം തന്നെ ഇനി രണ്ടാം ഘട്ട പരിഗണന എന്ന് പറയുന്നത് ഈ പറയുന്ന അപകടകരമായിട്ടുള്ള കണ്ടന്റ് അടങ്ങിയിട്ടുള്ള VLSFO, അതായത് very low sulphur fuel oil, ആ പറയുന്ന ആ ഒരു കണ്ടന്റ് അടങ്ങിയിട്ടുള്ള മറൈൻ ഗ്യാസ് ഓയിൽ അടങ്ങിയിട്ടുള്ള ഈ കണ്ടെയ്നറുകൾ സുരക്ഷിതമായിട്ട് തന്നെ നീക്കം ചെയ്യുക. അത് അവിടെ കടലിൽ ആ ചരക്ക് കപ്പൽ 26 ഡിഗ്രി ചരിവിൽ കിടക്കുകയാണ്, മറിഞ്ഞു കിടക്കുകയാണ്. അത് പൂർണ്ണമായിട്ടും കണ്ടെയ്നറുകൾ കടലിലേക്ക് വീഴുകയാണെങ്കിൽ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇനി ചരക്ക് നീക്കത്തിനുള്ള ദൗത്യമാണ് നാവികസേനയുടെയും അതോടൊപ്പം തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ മുന്നിലുള്ളത്. ഇതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളും സജ്ജീകരണങ്ങളും ഏകദേശം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അത് പുരോഗമിക്കുന്നുണ്ട്. അത് രാവിലെ ഇത് സംബന്ധിച്ചുള്ള ദൗത്യം തുടരുന്നുണ്ട്. രാത്രിയിലും പുലർച്ചെയും ഒക്കെ തന്നെ ഈ ദൗത്യം തുടരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 38 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ഈ അപകടം ഉണ്ടായത്. വിഴിഞ്ഞത്ത് നിന്നും കൊച്ചി വഴി തൂത്തുക്കുടിയിലേക്ക് പോകുകയായിരുന്ന ലൈബീരിയൻ കപ്പലാണ് ഈ MNS Elsa 3 എന്ന് പറയുന്നത്. നേരത്തെയൊക്കെ തന്നെ ഈ ചരക്ക് നീക്കം നടത്തിയിരുന്ന കപ്പൽ തന്നെയാണ്. കടൽ പ്രക്ഷുബ്ധമായത് ഒക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. പക്ഷേ ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്.
അതെ.